In fact ലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പഴയ നിയമത്തിൻ്റെ പുസ്തക ക്രമങ്ങളാണ്, അതായത് എബ്രായ പുസ്തക ക്രമങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അത് ഇതുവരെയും കണ്ടിട്ടില്ലാത്തവർക്ക് അതിൻ്റെ ലിങ്ക് താഴെ ഞാൻ പേസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോയിൽ പഞ്ചഗ്രന്ഥത്തിൻ്റെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഉൾ ഉള്ളടക്കമാണ് സംസാരിക്കുന്നത്. വളരെ ഓർത്തിരിക്കത്തക്ക രീതിയിൽ ക്രോണോളജിക്കലായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചില സംഭവങ്ങളും വ്യക്തികളെയും നമ്മൾ ഓർത്തെടുത്താൽ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആകത്തുക വെറും സെക്കൻഡുകൾക്കകത്ത് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഒന്നാമത് നമ്മൾ പോകുന്നത് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായമാണ്. ഒന്നാം അധ്യായം ക്രിയേഷൻ, അതായത് ദൈവത്തിൻ്റെ സൃഷ്ടിപ്പ്. ക്രിയേഷൻ ഞാൻ രണ്ട് മൂന്ന് ചില ആക്ഷനുകളിലൂടെ നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ അത് നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ക്രിയേഷൻ ക്രിയേഷനാണ്, ദൈവം ഭൂമിയെ സൃഷ്ടിച്ചു. രണ്ടാമത് മനുഷ്യൻ്റെ ഫാളാണ്, മനുഷ്യൻ്റെ വീഴ്ച, അപ്പോൾ ഫാൾ ഓഫ് മാൻ. മൂന്ന് ഇങ്ങനെ ഫ്ലഡാണ്. ഫ്ലഡ്, തിരമാലകൾ പോലെ നമ്മുടെ വിരലുകൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫ്ലഡ്, ഫ്ലഡ്, ഫ്ലഡ്. ഫ്ലഡ് കഴിഞ്ഞാൽ ബാബേൽ ടവർ, ബാബേൽ ടവർ, ടവറാണ് ബാബേൽ ടവർ. അത് കഴിഞ്ഞ ശേഷം വ്യക്തികളിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ആദ്യത്തെ ഈ പതിനൊന്ന് അധ്യായം ബാബേൽ ടവർ കൊണ്ട് തീരുകയാണ്. പിന്നെ അബ്രഹാമിൻ്റെ വിളിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അബ്രഹാമിനെ അബ്രഹാമിനെ വിളിക്കുന്നത് കനാൻ ദേശം വാഗ്ദത്തം നൽകിക്കൊണ്ടാണ്. അപ്പൊ കനാൻ ദേശത്തിലൂടെ തൊട്ട് ചേർന്ന് കിടക്കുന്ന ഒരു വലിയ സമുദ്രമാണ് മെഡിറ്ററേനിയൻ കടൽ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് ഓർത്തെടുത്താൽ നാല് വ്യക്തികളെ അതിൽ നിന്ന് നമുക്ക് പൊക്കിയെടുക്കാനായിട്ട് കഴിയും. അതെങ്ങനെയാണെന്നറിയാമോ? മെഡിറ്ററേനിയൻ കടൽ. അപ്പൊ മെഡിറ്ററേനിയൻ കടൽ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പുറകോട്ട് കൈ കാണിച്ചാൽ മതി, മെഡിറ്ററേനിയൻ കടൽ. അപ്പൊ നമ്മുടെ മനസ്സെല്ലാം അവിടെ പോകണം. മെഡിറ്ററേനിയൻ കടൽ, മെഡിറ്ററേനിയൻ സീ, എന്നിട്ട് സാൾട്ട്. നിങ്ങളുടെ വിരലൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തേക്ക്, ഉപ്പ് രസമല്ലേ? അപ്പൊ സാൾട്ട്, അവിടെ ഉപ്പുണ്ട്. അപ്പൊ സാൾട്ടിൽ നമുക്ക് നാല് വ്യക്തികളുണ്ട്. ഒന്ന് സാറ, എബ്രഹാം, ലോത്ത്, തേരഹ്. അങ്ങനെ നാല് വ്യക്തികളെ മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റും. ഈ നാല് വ്യക്തികളാണ് അവരുടെ യാത്ര തുടർന്നത്. അപ്പോൾ സാൾട്ടിൽ സാറ, എബ്രഹാം, ലോത്ത്, തേരഹ്. പിന്നെ Terah died. Okay, Terah died, Terah died. ഇങ്ങനെ ഒരു ആക്ഷൻ കൊടുത്ത തേരഹ് ഡൈഡ്. അതിനുശേഷം യാത്ര തുടരുകയാണ്. അബ്രഹാമിന്റെ യാത്ര തുടരുകയാണ്, യാത്ര തുടരുന്നു. പിന്നെ ഇസഹാക്ക് ജനിക്കുന്നു. ഇസഹാക്ക്, ഓക്കെ, ഇസഹാക്ക്. ഇസഹാക്കിന് നമുക്ക് ജസ്റ്റ് ഒരു ഒരു എന്താ ഒരു കുഞ്ഞെന്ന രീതിയിൽ നമുക്ക് ഇസഹാക്കിനൊരു താരാട്ട് പാടുന്നത് പോലെ ഐസക് ഐസക്. ഞാനീ പറയുന്നതെല്ലാം ഇംഗ്ലീഷിൻ്റെ പേര്, ഇംഗ്ലീഷിലെ ഒരു പേരുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ഓർത്തെടുത്താൽ മതി. അപ്പോൾ ഇസഹാക്ക് ഇസഹാക്ക് ഇസഹാക്കിന് ശേഷം രണ്ട് മക്കളുണ്ടാകുന്നു ഇസഹാക്കിന്. ആ ഒന്ന് യാക്കോബ്, ഒന്ന് യാക്കോബ്, മറ്റൊന്ന് ഏശാവുമാണ്. അപ്പോൾ യാക്കോബ് യാക്കോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തന്ത്രശാലിയാണ്. അപ്പോൾ യാക്കോബ് യാക്കോബ് എന്ന് പറഞ്ഞാൽ തന്ത്രശാലിയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിക്കാം. ഓക്കെ, തന്ത്രശാലിയാണ് യാക്കോബ്. പിന്നെ ഏശാവ് രോമമുള്ളവനാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ഒന്ന് പിടിക്കാം, രോമമുള്ളവൻ. ഓക്കെ, അപ്പോൾ യാക്കോബ്, ജേക്കബ്, ഈശോ, ജേക്കബ്, ഈശോ. അതിനുശേഷം പിന്നെ കാണുന്നത് നമുക്ക് യാക്കോബിന്റെ യാത്രയാണ് കാണുന്നത്. യാക്കോബ് പോകുന്നു, യാക്കോബ് യാത്ര പോകുന്നു. യാക്കോബ് അവിടെ നിന്ന് വീട്ടിൽ നിന്നും ഓടിപ്പോകുന്നു. ആ അതിനുശേഷം യാക്കോബ് റാഹേലിനെ കണ്ടുമുട്ടുന്നു. അപ്പോൾ ജേക്കബ് കഴിഞ്ഞ് റാഹേൽ, ഓക്കെ, ജേക്കബ് കിസ് റാഹേൽ. കണ്ടുമുട്ടുന്ന ആദ്യത്തെ ആ ഫസ്റ്റ് ആ മീറ്റിങ്ങിൽ തന്നെ യാക്കോബ് റാഹേലിനെ ചുംബിച്ച് കരയുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ Jacob kissed Jacob kissed Rachel, Jacob kissed Rachel. വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം, ജേക്കബ് കിസ്ഡ് റാഹേൽ. അവിടുന്ന് പിന്നെ പതിനൊന്ന് പന്ത്രണ്ട് ഗോത്രങ്ങളിലേക്കുള്ളൊരു യാത്രയാണ് കാണുന്നത്. പന്ത്രണ്ട് ഗോത്രങ്ങൾ. അപ്പൊ ട്വൽവ് ട്രൈബ്സ്, ഇവിടെ ആറ്, ഇവിടെ ആറ്, ട്വൽവ് ട്രൈബ്സ്, ട്വൽവ് ട്രൈബ്സ്. ഈ ട്വൽവ് ട്രൈബ്സിൽ നിന്നും പിന്നെ നമ്മൾ കാണുന്നത് ജോസഫിനെ കാണുന്നത്. ജോസഫ് ജോസഫ് ജോസഫിനെ കാണുമ്പോൾ നമുക്ക് ജോസഫിന്റെ സ്വപ്നങ്ങളുണ്ട്, ജോസഫിന്റെ ഓട്ടമുണ്ട്, കാരാഗൃഹത്തിലെ വാസമുണ്ട്. അപ്പൊ ഓർത്തിരിക്കാനായിട്ട് എളുപ്പത്തിന് നമുക്ക് ജോസഫിനെ പോത്തിഫറിന്റെ വീട്ടിൽ നിന്നും ഓടുന്ന ഒരു രംഗമുണ്ട്. ആ അപ്പൊ നമുക്ക് അങ്ങനെയാണ് പോത്തിഫറിന്റെ വീട്ടിൽ നിന്നും ഓടുന്ന ഒരു രംഗം. ആ രംഗത്തിന് നമ്മുടെ കയ്യിലുള്ള ഒരു ടവലെടുത്ത് ജസ്റ്റ് ഇങ്ങനെ ഒരു ടവലെടുത്തിട്ട് ചെയ്യാൻ മതി. ജോസഫ് ജോസഫ് അപ്പൊ ജോസഫ് ടവലെടുത്ത് മതിയ ജോസഫ്. പിന്നെ ജോസഫിനെ കാരാഗ്രഹത്തിലാണ് കാണുന്നത്. കാരാഗ്രഹത്തിൽ നിന്നും ജോസഫ് മന്ത്രി പദത്തിലേക്ക് വരുന്നു. മന്ത്രി പദത്തിലേക്ക് വന്ന് തൻ്റെ മക്കളെ, തൻ്റെ സോറി തൻ്റെ സഹോദരന്മാരെ, അതുപോലെ തന്നെ തൻ്റെ അപ്പനെയൊക്കെ താൻ മന്ത്രിയായിരിക്കുന്ന രാജ്യത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കുന്നു. അങ്ങനെ അവിടെ താമസിപ്പിച്ച് അവസാനം പ്രത്യാശയോടുകൂടിയുള്ള ഒരു മരണമാണ് ജോസഫിന് ലഭിക്കുന്നത്. ദൈവം നിങ്ങളെ സന്ദർശിക്കും, അപ്പോൾ എൻ്റെ അസ്ഥികൂടം ഇവിടെ നിന്ന് നിങ്ങൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് യോസഫ് മരിക്കുന്ന ഒരു രംഗത്തോടുകൂടി ഉൽപ്പത്തി പുസ്തകം അവസാനിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം അവസാനിക്കുകയാണ്. അപ്പോൾ ജോസഫ് ഡൈഡ്. ജോസഫ്.
ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. നമുക്ക് ആക്ഷനിലൂടെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഈസി ആയിട്ട് നമുക്കത് എത്തിപ്പിടിക്കാനായിട്ട് കഴിയും. ഓക്കെ, റെഡിയല്ലേ? Creation, fall of man, flood, Babel tower, Mediterranean Sea, salt, Sarah, Abraham, Lot, Terah, and Terah died. Isaac, Jacob, Esau, Jacob kissed Rachel, twelve tribes, Joseph, and Joseph died. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഇങ്ങനെ ഉൽപ്പത്തി പുസ്തകം നമുക്ക് വേഗത്തിൽ മനഃപ്പാഠമാക്കാനായിട്ട് കഴിയും. വെയിറ്റ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ ബാക്കിയുള്ള പഴയ നിയമ പുസ്തകങ്ങളെ നമുക്കിതുപോലെ ആക്ഷനിലൂടെ പഠിക്കാം. God bless you.